ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? മഞ്ഞിൻ്റെ മാസങ്ങളൊക്കെ കഴിഞ്ഞ് വളരെ പ്രതികൂലമായൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ റോസാ കുട്ടികളെല്ലാം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി കഴിയുന്നതോടുകൂടി മഞ്ഞ് പൂർണ്ണമായും കഴിയുകയും ഫുൾ ചൂടിലേക്ക് നമ്മുടെ ചെടികൾ നിൽക്കുകയും ചെയ്യും. ഉച്ച സമയത്തെല്ലാം കുറച്ച് വെള്ളം സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തും പിന്നെ അതുപോലെ തണലുള്ള സ്ഥലത്തേക്ക് മാറ്റിയുമൊക്കെ അവരെ ഒന്ന് ആശ്വസിപ്പിക്കുക. നമുക്കതൊക്കെയല്ലേ ചെയ്യാൻ പറ്റൂ. കഠിനമായ വെയിലിൽ ഇലകളൊക്കെ പൊള്ളിത്തുടങ്ങി. ഗ്രീൻ നെറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് മാറ്റി വെച്ചാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിഷയം നാടൻ കോംബോയാണ് എന്ന് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. കഴിഞ്ഞ തവണ നാടൻ ചെടികളുടെ സ്റ്റോക്ക് വന്നതിന് ശേഷം ഞാൻ കോംബോ ഇടാത്തതിൽ എനിക്ക് ഒരുപാടധികം പരാതികളും കാര്യങ്ങളും എല്ലാം ഉണ്ടായതിന് ശേഷം പിന്നീട് ഞാൻ ലാസ്റ്റാണൊരു വിലക്കുറവിലൊരു കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേയധികം പേർക്ക് അത് കിട്ടിയില്ല. അപ്പോൾ ഇത്തവണ കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കോംബോ സെറ്റ് ചെയ്യുന്നത്. എല്ലാ തവണത്തെയും പോലെ നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കോംബോയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഏതാനും ചെടികൾ നമുക്ക് കുറച്ച് വലിപ്പത്തിലാണ് വന്നിരിക്കുന്നത്. അതായത് കവർ സൈസ് വ്യത്യാസത്തിലാണ് വന്നിരിക്കുന്നത്. ലിറ്റർ കവറിനേക്കാളും നമുക്ക് ടു ലിറ്റർ കവറിലാണ് ചെടികൾ ലഭ്യമായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റേറ്റിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ആദ്യം തൊട്ട് നമുക്ക് ചെടികൾ കണ്ടു തുടങ്ങാം. ഇത് നമ്മുടെ സെവൻ ഡേയ്സ് റോസാണ്. എല്ലാ കോമ്പോയിലും നമ്മൾ കൊണ്ടുവരാറുള്ള നമ്മുടെ നാടൻ ചെടികളിൽ വലിയ പൂവിന് പൂവോട് കൂടിയിട്ടുള്ള പിങ്ക് സെവൻ ഡേയ്സാണിത്. അപ്പോൾ ഈ നാടൻ ചെടികളുടെ എല്ലാ കോമ്പോയിലും നമ്മൾ കൊണ്ടുവരാറുള്ള ഒരു ഐറ്റമാണിത്. എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും പിടിച്ചു കിട്ടുന്നു എന്ന് അറിയാൻ കഴിയുന്നുണ്ട്. ചെറിയ ചെടികൾ പിടിപ്പിച്ചെടുക്കാൻ കഴിവുള്ളത് ഒരു കഴിവ് തന്നെയാണ്. ആ കഴിവുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ എപ്പോഴും നാടൻ കോമ്പോ ഇടാറുള്ളത്. നമുക്ക് പൊതുവേ പരാതികളൊക്കെ കുറവാണ്. നമ്മൾ അയക്കുന്ന ചെടികൾ കാണിക്കുന്നത് തന്നെയാണെന്നുള്ളത് കൊണ്ട് ആർക്കും ഒരു പരാതിയോ അല്ലെങ്കിൽ ഒരു സങ്കടത്തിൻ്റെയോ ആവശ്യമില്ല. കാരണം ഒരുവിധം എല്ലാവർക്കും നമുക്ക് ഈ ചെടികളെല്ലാം പിടിപ്പിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. പലരും പറയുന്നുണ്ട്, ഫോട്ടോസെല്ലാം ഇട്ട് തരുന്നുണ്ട്, സന്തോഷമുണ്ട്. അപ്പോൾ സെവൻ ഡേയ്സാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. ഇനി നമുക്ക് കാണാമെന്നുള്ളത് നമ്മുടെ സമ്മർ സ്നോയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെയാണ് നമുക്ക് കുറച്ച് ടു ലിറ്റർ കവറിലാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് കവർ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഈ ഒരു വലിപ്പത്തിലുള്ള, എന്നാൽ ഇത് കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അടുത്ത വേറൊരു സൈസ് പ്ലാന്റ് നമുക്കുണ്ട്. അതായത് ലിറ്റർ കവർ ചെടികളുമുണ്ട്. അതുകൊണ്ട് ഈ ഒരു പ്ലാന്റിന് നമ്മൾ വില കൂടുതൽ ഇട്ടിട്ടില്ല. അപ്പോൾ ഏതാണോ തീ ഏതാണോ തീരുന്നത് അപ്പോൾ അടുത്ത് ചിലപ്പോൾ ചെറിയ ചെടികളായിരിക്കും വെക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് വില കൂടുതലിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ വില കൂട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സമ്മർ സ്നോയാണ്, നാടൻ സമ്മർ സ്നോയാണ്. നിറയെ പൂക്കളുണ്ടാകുന്ന, ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു സമ്മർ സ്നോയാണ്. ഈ സമ്മർ സ്നോ നന്നായിട്ട് നീണ്ടു വളർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് വലിയ പ്ലാന്റാണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ് നമ്മുടെ കോമ്പോയുടെ റേറ്റിൽ ഇപ്പോൾ കുറച്ച് വ്യത്യാസം വന്നത്. അപ്പോൾ ഇനി നമുക്ക് സമ്മർ സ്നോയുടെ ട്വിൻ ബ്രദറായിട്ടുള്ള അഹല്യ റോസിനെ കാണാം. ഇത് അഹല്യ റോസാണ്. കാരണം ഇത് വൈറ്റ് ഷെയ്ഡിലേക്ക് മാറുന്നുണ്ട്. പിങ്ക് സമ്മർ സ്നോ എന്നുള്ള ഒരു വെറൈറ്റി കൂടിയുണ്ട്. ഇപ്പോൾ ഏതായിരുന്നാലും അത് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ നമുക്ക് അഹല്യ റോസും ടു ലിറ്റർ കവറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ വലിയ പ്ലാന്റ്സാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ കോംബോയിൽ നമുക്കിപ്രാവശ്യം കുറച്ചൊരു റേറ്റ് വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള അഹല്യ റോസാണ് നമുക്ക് കോംബോയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. സമ്മർ സ്നോയും ഇതും ഒരു രണ്ട് മൂന്ന് ചട്ടിയിലിങ്ങനെ നിരത്തി ബോർഡർ പോലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. കാരണം ഇത് നന്നായിട്ട് പൂക്കുമെന്നുള്ളതിനകത്ത് ഒരു സംശയവും വേണ്ട. കാരണം ഇതൊന്ന് ഈ പൂക്കളൊന്ന് പോയിട്ട് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അടുത്ത തളിര് വരുന്നതിനകത്ത് തന്നെ ഒരു കൊലയായിട്ട് മൊട്ടുണ്ടാവും. അങ്ങനെയാണ് നമ്മുടെ അനുഭവം. പക്ഷേ നമ്മൾ റീപ്പോർട്ട് ചെയ്തതിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോയിലെ മൂന്നാമത്തെ പ്ലാന്റ്. ഇനി നമുക്ക് അടുത്ത മഞ്ഞ റോസിനെ കാണാം. നമ്മുടെ മഞ്ഞ ബട്ടൺ റോസ്. ഇതിനെ യെല്ലോ ക്രിക്രി എന്നൊക്കെ എല്ലാവരും വിളിക്കുന്നുണ്ട്. പക്ഷേ മഞ്ഞ ബട്ടൺ, യെല്ലോ ബട്ടൺ എന്നാണ് നമ്മൾ ആദ്യം മുതലേ പറഞ്ഞു വന്നത്. അപ്പോൾ യെല്ലോ ബട്ടൺ റോസ് നമുക്ക് വലിയ കവർ ചെടിയിലാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലിറ്റർ കവറിൽ കിട്ടുന്ന സമയത്താണ് ഞാൻ ഫോർ നയൻറ്റി നയൻ എന്നുള്ള കോംബോയിൽ നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം നമുക്കെല്ലാം നല്ല വളർന്നു തുടങ്ങിയിട്ടുള്ള, മെച്ചുറായി തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് ടൈപ്പ് മാത്രമാണ് അങ്ങനെ, മൂന്നല്ല നാല് ടൈപ്പ് എന്തോ ആണ് അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല ബ്രാഞ്ചുകളോടൊക്കെ കൂടിയ നല്ല പൂക്കളൊക്കെയുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ഇതാണ് കോംബോയിലെ അടുത്ത പ്ലാന്റ്. യെല്ലോ ബട്ടണും ഇതുപോലെ തന്നെയാണ്, നല്ല നിറച്ചും പൂക്കളുണ്ടായിക്കൊണ്ട് ഇരിക്കുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത പിങ്ക് ബട്ടൺ റോസാണ്. പിങ്ക് ബട്ടൺ റോസും വലിയ സൈസിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ കോംബോ വാങ്ങിക്കുന്നവർക്ക് സൂപ്പർ പ്ലാന്റ്സാണ് കിട്ടുന്നത്. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. നല്ല വലിയ പ്ലാന്റ്സാണ്. മുട്ടകളോടും പൂക്കളോടും കൂടിയിട്ടുള്ള പിങ്ക് ബട്ടൺ റോസാണ്. ഇതും വലിയ കവർ ചെടിയാണ്. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളതിൽ ഒരു നാല് നാല് വെറൈറ്റിയാണ്. കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, എന്നിരുന്നാലും ഏകദേശം ഒരു നാല് വെറൈറ്റിയോളം നമുക്ക് വലിയ കവർ സൈസ് ചെടികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. പ്ലാന്റ്സ് തുറന്ന് നോക്കുമ്പോൾ വലിയ പ്ലാന്റ്സൊക്കെയാണ് ഇപ്രാവശ്യം നമ്മൾക്ക് കോംബോയിലുള്ളത്. അപ്പോൾ സന്തോഷം തന്നെയാണല്ലോ വലിയ ചെടികളെന്ന് പറയുമ്പോൾ, അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. പിന്നെ പലർക്കും ചെറുത് പിടിച്ച് കിട്ടുന്നില്ല എന്ന് പറയുന്ന ചിലർക്ക് വേണ്ടിയിട്ട് ഇപ്രാവശ്യത്തെ കോംബോ നമുക്ക് സമർപ്പിക്കാം. കാരണം ഒരു പകുതിയിൽ കൂടുതൽ ചെടികളും കുറച്ച് വലിപ്പത്തിൽ വന്നിരിക്കുകയാണ്. അടുത്തത് നമ്മുടെ റെഡ് റിച്ച് റോസുകളാണ്.
റോസയിൽ ചുവപ്പെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒരു അട്രാക്ഷനാണ്, ഒരു അട്രാക്ഷൻ പോയിൻ്റാണ്. റോസ എന്നാൽ ചുവപ്പെന്നാണ് നമുക്ക് പലപ്പോഴും നമ്മുടെ ഓർമ്മയിൽ. എന്നാൽ ഈ ഒരു റോസ് നമ്മുടെ സാധാരണ റെഡ് റോസ് പോലെയല്ല, പക്ഷേ നല്ല കടും ചുവപ്പ് റോസാണ്. വിരിയുന്നത് ബഞ്ചായിട്ടാണ്. എന്നാൽ ചില പൂക്കൾ നന്നായിട്ട് വിടർന്ന് വിരിയും, എന്നാൽ ചില പൂക്കൾ വിടരാതെ മൊട്ട് പോലെ ഇങ്ങനെ കൂമ്പി നിൽക്കും. അങ്ങനെയാണ് ഈ പൂവിൻ്റെ, ഈ ഒരു റോസിൻ്റെ പ്രത്യേകത. ഇത് നല്ല വേരൊക്കെ നന്നായിട്ട് ഓടി കവർന്ന് പുറത്ത് വന്നിരിക്കുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ ഇതും നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു നാടൻ പ്ലാന്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോയിലെ അടുത്ത പ്ലാന്റ്സ്. അങ്ങനെ അടുത്ത പ്ലാന്റ്സ് നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ ഉള്ളത് കോംബോയിലെ അടുത്ത ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ പനിനീർ റോസാണ്. പനിനീർ റോസ് എല്ലായ്പ്പോഴും നമുക്ക് നന്നായിട്ട് ഭയങ്കര പൊക്കം വെച്ചിട്ട് ഇലകൾ കുറവായിട്ടുള്ള പ്ലാന്റ്സാണ് വരാറുള്ളത്. എന്നാൽ ഇപ്രാവശ്യം മൊട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ള, അത്ര വലിയ പൊക്കത്തിൽ പോകാത്ത എന്നാൽ കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള ചെടികളാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. പനിനീർ റോസ് പൂക്കൾ വിരിഞ്ഞിട്ടില്ല. ഞാനതിൻ്റെ ഫോട്ടോ, പനിനീർ റോസ് എല്ലാവർക്കും അറിയാം, എന്നിരുന്നാലും ഞാനൊരു റെഫറൻസ് പിക്ക് ഇതിൽ വെച്ചേക്കാം. അപ്പോൾ പനിനീർ റോസാണ്, നാടൻ പനിനീർ റോസാണ് നമ്മുടെ കോംബോയിലെ അടുത്ത ആൾ. നാടൻ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാലോ നാടൻ കോംബോ എന്ന് പറഞ്ഞാലോ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു പ്ലാന്റാണ് നമ്മുടെ നാടൻ പനിനീർ റോസ്. ചെറിയ പ്രായത്തിലൊക്കെ നമുക്ക് ഈ പനിനീർ റോസൊക്കെ ഇങ്ങനെ കൊലയായിട്ട് പൂത്ത് കിടക്കുന്ന അതിൽ നിന്നുണ്ടാകുന്ന ഒരു മണത്തെക്കുറിച്ചൊക്കെ ഒരു പ്രത്യേക ഓർമ്മ തന്നെ നമുക്കുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഓർമ്മകളിലുള്ള പനിനീർ റോസ്. അപ്പോൾ ഇനി ഉള്ളത് നമ്മുടെ നാടൻ പട്ട് റോസാണ്. അതും ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മ തന്നെയാണ്. അത് നമുക്ക് പ്ലാന്റ്സിൽ വന്ന് വരാറുള്ളത്, നോർമലി വരാറുള്ളത് നമുക്ക് മുള്ളില്ലാത്ത പട്ട് റോസുകളാണ് വരാറുള്ളത്. ഇപ്രാവശ്യവും അത്യാവശ്യം വളർന്ന് നന്നായി വേരോടിയിട്ടുള്ള, നമ്മുടെ എല്ലാ പ്ലാന്റ്സും നന്നായിട്ട് വേരോടിയിട്ടുള്ളതാണ്. അത് നമ്മുടെ കോംബോ വാങ്ങിക്കുന്നവർക്കറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നന്നായിട്ട് നീണ്ടു വളർന്ന് മൊട്ടുകളോടും പൂക്കളോടും കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് നാടൻ പട്ട് റോസ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും കുറച്ചുകൂടി വളർന്നിട്ടുണ്ട്. അടുത്ത ആളെന്ന് പറയുന്നത് നമ്മുടെ എലിസബത്ത് റോസാണ്. എലിസബത്ത് റോസിൻ്റെയും മൂന്നും നാലും ബ്രാഞ്ചസൊക്കെയുള്ള പ്ലാന്റ്സാണ് കോംബോയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പരാതിയും കൂടാതെ ഒരു പരിചരണവും ആവശ്യമില്ലാതെ നിലത്ത് നട്ടാലും ചട്ടിയിൽ നട്ടാലും നിറച്ചും പൂക്കളുണ്ടായിട്ട് നമ്മളെ സന്തോഷിപ്പിക്കാൻ ഒരു മടിയുമില്ലാത്ത നമ്മുടെ എലിസബത്ത് റോസാണ് കോംബോയിലുള്ള അടുത്ത ആൾ. അപ്പോൾ ഇത് നമ്മുടെ ഒരു നൊസ്റ്റാൾജിക് തന്നെയാണ്. കാരണം ഒരുപാട് എവിടെ ഏതൊരു കമ്പ് ഒടിച്ചു കുത്തിയാലും അവിടെ പിടിച്ചു കയറുന്ന ഒരു ടൈപ്പ് റോസാണ് നമ്മുടെ എലിസബത്ത് റോസ്. അടുത്ത നമ്മുടെ നാടൻ റോസുകളിൽ തഞ്ചാവൂരിൽ നിന്ന് എത്തിയിട്ടുള്ള ഒരു രാജ രാജകുമാരിയാണ് തഞ്ചാവൂർ റെഡ്. തഞ്ചാവൂർ റെഡ് ഇപ്രാവശ്യവും കുറച്ചുകൂടെ നീണ്ടു വളർന്നിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് വന്നിരിക്കുന്നത്.
ഇത് തഞ്ചാവൂർ റെഡോട് കൂടി നമ്മുടെ കോംബോ പ്ലാന്റ്സ് തീർന്നിരിക്കുകയാണ്. അപ്പോൾ പത്ത് റോസായിട്ടുണ്ട്. ഇതാണ് തഞ്ചാവൂർ റോസിൻ്റെ സൈസ്. അങ്ങനെ നമ്മുടെ പിങ്ക് ബട്ടൺ ഇതാണ്, നമ്മുടെ പിങ്ക് ബട്ടൻ്റെ സൈസ് ഇതാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സോട് കൂടി നമ്മുടെ കോംബോയിലെ പത്ത് പേർ തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കോംബോ എന്തായിരുന്നാലും വർത്താണ്. കാരണം ഇപ്രാവശ്യം നമുക്ക് കോംബോയിൽ ഏകദേശം എല്ലാം തന്നെ കുറച്ച് നീണ്ടു വളർന്നിട്ടുള്ളതും ബ്രാഞ്ചസോട് കൂടിയതുമായിട്ടൊക്കെയുള്ള നല്ല നന്നായിട്ട് വളർന്നിട്ടുള്ള വലിയ പ്ലാന്റ്സൊക്കെയാണ് പകുതിയിൽ കൂടുതലും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കോംബോ റേറ്റ് സാധാരണയായിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമ്മൾ ഇടാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്കൊരു എൺപത് രൂപ കൂടി നമ്മുടെ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് വന്നിരിക്കുന്ന ചെടികളുടെ വില അനുസരിച്ച് അങ്ങനെ ഇടാതെ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെല്ലാം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം നമ്മുടെ കോംബോയിലെ പ്ലാന്റ്സ് തന്നെയാണ്. ഈ നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് പ്ലസ് എൺപത്, അതായത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ് നമ്മുടെ ഈ കോംബോയുടെ ഇപ്രാവശ്യത്തെ റേറ്റ്. മാത്രമല്ല നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് കോംബോയ്ക്കുള്ളിലേ ഉള്ളൂ. അപ്പോൾ എത്രയും വേഗം തന്നെ മെസ്സേജ് അയക്കുന്ന ഇരുപത് പേർ, ഇരുപതില്ല ഏകദേശം ഒരു പതിനഞ്ച്, കാരണം കുറച്ച് പേർ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. കോംബോ വരുമ്പോൾ ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞിട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ ഇട്ട് വെച്ചിരിക്കുന്നവരുണ്ട്. അവരിനി എൺപത് രൂപയും കൂടി ഇട്ട് തന്നാൽ അവർക്ക് ഏകദേശം ഒരു അഞ്ചെണ്ണത്തിനുള്ളിൽ അവർക്ക് പോകും. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കോംബോ മാത്രമേ ഉള്ളൂ. ഒന്നും വിചാരിക്കരുത്, കാരണം നമുക്ക് ഈ വലിയ പ്ലാന്റ്സ് നമുക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം തന്നെ മെസ്സേജ് അയക്കുന്നവർക്ക് മാത്രമാണ് നമുക്ക് പ്ലാന്റ്സ് കൊടുക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മൾ നാടൻ കോംബോ ഇടുകയാണെങ്കിൽ ചിലപ്പോൾ അഞ്ച് കോംബോയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കോംബോയോ കാണുകയുള്ളൂ. കാരണം നമുക്ക് ഈ വലിയ പ്ലാന്റ്സ് ഒന്നും ഒരുപാട് അധികമില്ല, കുറച്ച് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വലിയ പ്ലാന്റ്സോട് കൂടിയിട്ട് ഈ കോംബോ വേണമെന്നുള്ളവർ എത്രയും വേഗം തന്നെ എൻ്റെ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കോംബോ ഫൈവ് എയ്റ്റ് സീറോ വേണം എന്ന മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ നമ്മുടെ ജി പേ നമ്പറും ബാക്കി കാര്യങ്ങളും നിങ്ങൾ നിങ്ങളെനിക്ക് അഡ്രസ്സ് ഇട്ട് തരുമ്പോൾ D T D C location കൂടി എഴുതണം. അപ്പോൾ അത് വളരെ ഒരു നല്ല സംഭവമാണ്. ഒരുപാട് മിസ് റൂട്ടൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് പ്ലാൻസ് പെട്ടെന്ന് തന്നെ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ്. അതുപോലെ ഈ ആഴ്ച ഓർഡർ എടുക്കുന്നത് അടുത്ത ആഴ്ചയായിരിക്കും നമ്മൾ പൂർണ്ണമായിട്ടും ഫുള്ളായിട്ട് അയച്ച് കഴിയുന്നത്. ചിലപ്പോൾ ഈ ആഴ്ച അയച്ചേക്കാം. അത് എന്തായിരുന്നാലും അയക്കുന്ന ദിവസം നിങ്ങളുടെ ഫോണിലേക്ക് നമ്മൾ മെസ്സേജ് ഇടും. പ്ലാൻസ് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് കിട്ടുന്ന ദിവസമായിരിക്കും നിങ്ങൾക്ക് ഞാൻ പ്ലാൻസ് അയച്ചിട്ടുണ്ടാവുക. ഓർഡർ തന്നതിന് ശേഷം അയച്ചോ എന്ന് ചോദിച്ച് നിങ്ങൾ നിങ്ങളുടെ അയക്കുന്നതിൻ്റെ ദിവസത്തെ വീണ്ടും വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകരുത്. കാരണം മാനുവലി നമ്മൾ അഡ്രസ്സ് എഴുതി വരുന്നത് ചാറ്റ് അടിയിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്തതിന് ശേഷം അങ്ങനെ തന്നെ ചാറ്റ് കിടക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേര് ആദ്യമേ തന്നെ എഴുതിയെടുക്കും. ഇനി അതല്ല, നിങ്ങൾ ഓരോ ദിവസവും എനിക്ക് ഓരോരോ എൻക്വയറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന വരിയിൽ നമുക്ക് ആ മെസ്സേജ് ഏറ്റവും മേളിൽ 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 ഏറ്റവും അവസാനമൊക്കെ ആയിരിക്കും, ഒടുവിലൊക്കെ ആയിരിക്കും അയക്കാൻ കഴിയുക. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ വീഡിയോസിലും നമ്മൾ ഈ ഒരു വിഷയം പറയുന്നത്.
അപ്പോൾ ഓർഡർ കൺഫേം ചെയ്ത് വളരെ സമാധാനമായിട്ട് ഇരിക്കുന്നവർക്ക് എത്രയും വേഗം തന്നെ നമ്മൾ പ്ലാന്റ്സ് അയച്ചിട്ടുണ്ട് എന്നുള്ള മെസ്സേജ് കിട്ടുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട് എന്താണ് ഞാൻ പറയുന്നത് എന്നുള്ളത്. അപ്പോൾ പുതുതായിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെയും കൺഫ്യൂഷനും ടെൻഷനും ഉണ്ടാവാം. ഞാൻ പ്ലാന്റ്സ് അയക്കുമോ, എന്താണ് അവസ്ഥ, എന്താണ് ഇങ്ങനെ ഒരനക്കവും ഇല്ലാതെ ഇരിക്കാൻ ഒരു ടെൻ ഒരു സ്വൈര്യം ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് അവരിങ്ങനെ എന്നാണ് അയക്കുന്നതെന്നൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അർജൻസി ഉണ്ട്, ഞാൻ ഈ ആഴ്ച വീട്ടിലുണ്ടാവില്ല എന്നൊക്കെ നമ്മളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ഇടാം. എന്തെങ്കിലും അർജൻസിക്ക് മാത്രം നിങ്ങൾ മെസ്സേജ് ഇടുക. അല്ലാത്ത പക്ഷം വരുന്ന മെസ്സേജുകൾക്ക് ഞാൻ ഈയിടെയായിട്ട് റിപ്ലൈയും ചെയ്യാറില്ല. അപ്പോൾ കാരണം ഞാൻ എത്രയും വേഗം ചിലപ്പോൾ നിങ്ങളുടെ അഡ്രസ്സെല്ലാം എഴുതിയെടുത്തിട്ട് ചിലപ്പോൾ ഇന്നോ നാളെയോ അയക്കാനായിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഒരു ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് പ്ലാൻസ് അയച്ചിട്ടുണ്ടെന്നായിരിക്കും ഞാൻ പിന്നീട് മെസ്സേജ് ഇടുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവരുടെയും മെസ്സേജുകൾ ഓപ്പൺ ചെയ്യുകയും എല്ലാവർക്കും വേണ്ടുന്ന റിപ്ലൈ കൊടുക്കുകയും ചെയ്യണമെന്നുള്ളത് കൊണ്ട് നിങ്ങൾ നമ്മളോട് സഹകരിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഈ പത്ത് സൂപ്പർ ഹെൽത്തി പ്ലാന്റ്സോട് കൂടിയിട്ടുള്ള ഈ കോംബോ വേണ്ടുന്നവർ നമുക്ക് എത്രയും വേഗം മെസ്സേജ് ഇടുക. പിന്നെ പറയാനുള്ളത് നമ്മുടെ ഗ്രൂപ്പിനെ കുറിച്ചാണ്. വളരെ കാര്യക്ഷമമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. വളരെ അച്ചടക്കത്തോടു കൂടി പോകുന്ന ഒരു ഗ്രൂപ്പ് എന്ന നിലയിൽ നമുക്ക് വളരെ ആരോഗ്യകരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആരുടെയും ഫോണിനൊന്നും ഒരു ഇഷ്യൂവും നമ്മുടെ ഗ്രൂപ്പിൽ ചേർന്നിട്ട് ഉണ്ടാകുന്നില്ല. പത്തര മണി വരെ മാത്രം നിങ്ങൾക്ക് മോർണിംഗ് വിഷ് ഇടാവുന്നതാണ്. മോർണിംഗ് വിഷ് നമ്മൾ വളർത്തിയുണ്ടാക്കുന്ന സ്വന്തം പ്ലാന്റ്സ് അല്ലെങ്കിൽ ഫ്ലവേഴ്സ് മാത്രമാണ്. ഒരേ ഒരാൾക്ക് ഒരേ ഒരു ഫോട്ടോ മാത്രം, ഒരേ ഒരാൾക്കല്ല ഒരേ ഒരു ഫോട്ടോ മാത്രം നമുക്ക് രാവിലെ തൊട്ട് പത്തര മണി വരെ ഇടാവുന്നതാണ്. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മുടെ ഗ്രൂപ്പ് ഉപയോഗിക്കുന്ന നമ്മുടെ എല്ലാ ഗ്രൂപ്പ് മെമ്പേഴ്സും വളരെ സന്തോഷമായിട്ട് നിൽക്കുന്നുണ്ട്. ഗ്രൂപ്പിൽ ചേരുന്നതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ഈ ഒരു കോംബോ എത്രയും വേഗം നിങ്ങൾ ഓർഡർ ചെയ്യുക. കാരണം നമുക്ക് ഇനി വരുന്നത് പത്ത് കോംബോ ആയിരിക്കണമെന്നില്ല. അപ്പോൾ പത്ത് കോംബോ ഇനി വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് റമദാൻ മാസം കഴിഞ്ഞാൽ മാത്രമേ ഇനി പത്ത് കോംബോ ഒക്കെ വരികയുള്ളൂ. അപ്പോൾ എത്രയും വേഗം എല്ലാവരും മെസ്സേജ് ഇടുക. അതുപോലെ എല്ലാവരുടെയും പൂക്കളും ചെടികളുമൊക്കെ നന്നായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാം ചൂടും മറ്റു കാര്യങ്ങളും ഒക്കെ കൊണ്ട് എല്ലാവരും വിഷമത്തിലാണ്. അപ്പോൾ കഴിയുന്നത്ര നമ്മളവരെ പാമ്പർ ചെയ്യുക എന്നാണ് പറയാനുള്ളത്. പിന്നെ ആ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നിറയെ പൂക്കളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതൊരു വളരെ സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. കോംബോ വേണ്ടെന്നവർ എത്രയും വേഗം മെസ്സേജ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേർ നമ്മുടെ ചാനലിലുണ്ട്. അവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പൂക്കളും ചെടികളും ഇഷ്ടമുള്ള എല്ലാവർക്കും നമ്മുടെ ഈ കോംബോ വീഡിയോ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവരും ഹാപ്പി ആയിരിക്കുക. സ്നേഹപൂർവ്വം ഹാദിയ.